KCV NEWS 8, Kerala Digital media8 Vision Network.
ഒക്കെ കുട്ടികൾക്ക് നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് അവർ ഇഷ്ടപ്പെട്ട കോഴ്സിന് ചേരാം എന്നിരിക്കെ ഇവിടെ കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ പഠിച്ചാൽ മതി എന്ന് ഗവൺമെൻറ് പറയുന്നത് ന്യായമാണോ? സീറ്റില്ലാത്ത സ്ഥലത്ത് പിന്നോക്ക ജില്ലകളിൽ, മലബാറിൽ പ്രത്യേകിച്ചും, അതുപോലെ തന്നെ ഇടുക്കിയിലൊക്കെ ഉണ്ട്. പ്രാദേശികമായി പറയല്ല, പ്രാദേശികമായി പറയുന്ന ആളുകളുമല്ല ഞങ്ങൾ. പക്ഷെ പഠിക്കാൻ സീറ്റില്ലാതെ ഇത് ഉന്തിത്തള്ളി കൊണ്ടുപോലെ തുടങ്ങിയിട്ട് വർഷം കുറേയായി. ഈ നിസ്സംഗ ഭാവം ഗവൺമെൻറ് ഈ രണ്ടാം പ്രാവശ്യവും ഇടതുപക്ഷ ഗവൺമെൻറ് വന്നപ്പോൾ 5 കൊല്ലം കഴിഞ്ഞ പിന്നെ കാര്യങ്ങളൊന്ന് നോക്കി അതിനനുസരിച്ച് സീറ്റ് അനുവദിക്കേണ്ടത് അവരെ കടമയായിരുന്നു. അതവർ ചെയ്തിട്ടില്ല. ഇപ്പോഴത് തുടരുകയാണെന്നുണ്ടെങ്കിൽ വലിയ ദുരന്തം ഉണ്ടാവും. ഒരുപാട് കുട്ടികൾ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടുന്ന് കുട്ടികൾ പുറത്തേക്ക് പോകുന്നതൊക്കെ. കാരണം എന്താ വെച്ചാൽ പഠിക്കാൻ അവസരം കൊടുക്കില്ല. അവരെ ഏതെങ്കിലും മറ്റു സ്ഥാപനങ്ങളിലൊക്കെ എവിടെയെങ്കിലും കുട്ടികൾ പോയി പഠിക്കാതിരിക്കുമോ? അതായത് വല്ല പാരൽ കോളേജിലോ.